രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇനി സംഭവിക്കാനായിട്ട് ഇനി നാല് കൊല്ലത്തോളം ബാക്കിയുണ്ട്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ എന്താണ് ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ സംഭവിക്കാൻ പോകുന്നത്? നമ്മൾ കണ്ടതാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ബി ജെ പി പ്രതീക്ഷ കണക്കുള്ള ഒരു വമ്പൻ നേട്ടം ബി ജെ പിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. സഖ്യകക്ഷികൾ ഉൾപ്പെട്ടിട്ടാണ് ബി ജെ പി ഭരണം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം ബി ജെ പിക്ക് നിലവിലില്ല. ഇന്ത്യ സഖ്യമാണെങ്കിൽ പ്രതിപക്ഷം കുറച്ചുകൂടി ശക്തമായിരുന്നു. അപ്പോൾ ഈ ഒരു ഒരു കൊല്ലം കഴിഞ്ഞു നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള സർവേ റിസൾട്ട് ദേശീയ മാധ്യമം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് എന്തായിരിക്കും നിലവിലത്തെ സാഹചര്യത്തിൽ ജനങ്ങൾ ചിന്തിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ലേറ്റസ്റ്റ് സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യത്തിനാണോ മുൻതൂക്കം അതോ B J P N D A സഖ്യത്തിനാണോ മുൻതൂക്കം എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം സമയം കളയാതെ നമുക്ക് ആ കണക്കിലേക്കൊന്ന് പോകാം. സി വോട്ടർ പുറത്തുവിട്ട സർവേ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിലവിൽ ജനങ്ങൾ ചിന്തിക്കുന്നത് പ്രകാരം ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ സഖ്യം മുന്നൂറ്റി അൻപതിലധികം സീറ്റുകൾ നേടുമെന്നാണ് സി വോട്ടർ പ്രവചിച്ചിരിക്കുന്നത്. അതായത് ത്രീ ഫിഫ്റ്റി പ്ലസ് സീറ്റുകൾ B J P N D A സഖ്യം രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് തെരഞ്ഞെടുപ്പിൽ നേടുമെന്ന്. ഇന്ത്യ സഖ്യത്തിന് കൊടുത്തിരിക്കുന്ന സീറ്റുകളുടെ എണ്ണം നൂറ്റി അൻപത് പ്ലസ് ആണ് ഇന്ത്യ സഖ്യം നേടുന്ന സീറ്റുകളുടെ കണക്കെന്ന് പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് പറയുന്നത് ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളും എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളുമായിരുന്നു. വോട്ട് ഷെയർ നാൽപ്പത്തഞ്ച് ശതമാനം എൻ ഡി എക്കും ഇന്ത്യ സഖ്യത്തിന് നാൽപ്പത്തി മൂന്ന് ശതമാനവുമായിരുന്നു. ബി ജെ പി ഇപ്പോഴുള്ള നിലയല്ല, ഇതിൽ നിന്നും കൂടുതൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നും മുന്നൂറ്റി അൻപതിലധികം സീറ്റ് നേടി അവർ വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് സി വോട്ടർ സർവേ പ്രവചിച്ചിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിനാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയ സീറ്റുകളിലേക്കാട്ടിലും വളരെയധികം സീറ്റുകൾ കുറയുമെന്നാണ് India Today C voter survey ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകൾ പ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനി വോട്ട് വിഹിതത്തിലേക്ക് വരുമ്പോഴത്തേക്കും എൻ ഡി എ ഏകദേശം അൻപത് ശതമാനം അടുപ്പിച്ച് വോട്ടുകൾ നേടുമെന്നാണ് India Today C voter survey പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ത്യ സഖ്യമാണെങ്കിൽ ഏകദേശം നാൽപ്പത് ശതമാനത്തോളം വോട്ടുകൾ നേടുമെന്നും പറയുന്നു. എന്തായാലും വലിയൊരു അട്ടിമറി രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ സംഭവിക്കാനായി പോകുന്നില്ല എന്നുള്ളത് വ്യക്തം തന്നെയാണ്. പക്ഷേ എൻ ഡി എ സീറ്റുകളുടെ കാര്യത്തിൽ വലിയൊരു അട്ടിമറി നടത്തുമെന്നുള്ളതും ഇന്ത്യ സഖ്യത്തിന് വലിയ തോതിലുള്ള നഷ്ടം സംഭവിക്കുമെന്ന് തന്നെയാണ് ഈ സർവ്വേ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ പൊതുതെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു സുപ്രധാന മാറ്റത്തിനാണ് വഴിയൊരുക്കിയത്. ഏപ്രിൽ പത്തൊമ്പത് മുതൽ ജൂൺ ഒന്ന് വരെ ഏഴ് ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ ജൂൺ നാലിന് ഫലപ്രഖ്യാപനത്തോടെ ഏകദേശം അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദശലക്ഷം വോട്ടർമാരുടെ റെക്കോർഡ് പോളിംഗ് ആയിരുന്നു രേഖപ്പെടുത്തിയത്. നാനൂറ് സീറ്റുകൾ കടക്കുമെന്നുള്ള ബി ജെ പിയുടെ അമിത ആത്മവിശ്വാസത്തിന് ഒരു തിരിച്ചടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവർക്ക് മുന്നൂറ് കടക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. സഖ്യകക്ഷികളുമായി ചേർന്നുകൊണ്ടുള്ള ഒരു ഭരണമായിരുന്നു ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത്. എന്നാൽ അതിനുശേഷം ഇന്ത്യ സഖ്യത്തിന് ഒരു വലിയ തോതിലുള്ള ഒരു പ്രതിപക്ഷ ഐക്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകുമെന്നൊക്കെ തന്നെ പ്രതീക്ഷിച്ചിരുന്നു. വലിയ തോതിലുള്ള ശക്തിയായി മാറുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും നേരെ വിപരീതമായിട്ടായിരുന്നു കാര്യങ്ങൾ സംഭവിച്ചത്. അതായത് ഈ ഒരു സർവേ, ഇപ്പോൾ ഈ പുറത്തുവിട്ട ഈ സർവേ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിന്റെ ഇപ്പോഴത്തെ നിലയെ ബാധിക്കുന്ന ഒരു സർവേയാണ്. അതായത് ഇന്ത്യ സഖ്യം നിലവിൽ വളരെയധികം ദുർബലപ്പെട്ടിരിക്കുന്ന ഒരു സഖ്യമായി മാറിയിരിക്കുകയാണ്. ശക്തമെന്നല്ല, എല്ലാ അർത്ഥത്തിലും പൊളിഞ്ഞ് പാളീസായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന സഖ്യം ഇപ്പോൾ. സഖ്യം തന്നെ ഉണ്ടോ എന്നറിയാത്ത തരത്തിലോട്ടുള്ള അവസ്ഥയാണിപ്പോൾ. ആ സഖ്യം രണ്ടായിരത്തി ഇരുപത്തി ഒൻപതാകുമ്പോഴത്തേക്കും ചിലപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന കണക്കുകൾ പ്രകാരമല്ലാതെ തന്നെയും ഇതിൽ നിന്നും സീറ്റുകൾ ചിലപ്പോൾ കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ പറയാനായിട്ട്. കാരണം അത്രത്തോളം അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സഖ്യമായിട്ട് ഇപ്പോൾ ഇന്ത്യ സഖ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിലവിൽ ബി ജെ പി കഴിഞ്ഞ തവണത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി പാഠം പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിനുശേഷം അവർ നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെയും വളരെ മികച്ച രീതിയിലുള്ള ഒരു മത്സരം കാഴ്ചവെക്കുകയും വമ്പൻ തിരിച്ചുവരവായിരുന്നു അവർ നടത്തിയത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന്റെ ഒരു ശക്തി പ്രകടനമുണ്ടായെങ്കിലും അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ അമ്പേ പരാജയമായിരുന്നു ഇന്ത്യ സഖ്യം. കോൺഗ്രസ് എടുത്തു പറയേണ്ടത്, കോൺഗ്രസും ഇന്ത്യ സഖ്യവും എല്ലാ അർത്ഥത്തിലും പരിപൂർണ പരാജയമായി ബി ജെ പിക്ക് മുന്നിൽ കൂപ്പുകുത്തുന്ന തരത്തിലോട്ട് എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും എൻ ഡി എക്ക് തന്നെയാണ് കൂടുതൽ മുൻതൂക്കം എന്നുള്ളത് ഈ സർവേയിൽ നിന്നും വ്യക്തമാണ്. അതായത് അവർ മുന്നൂറ്റി അൻപത് പ്ലസ് സീറ്റുകൾ നേടുമെന്ന് തന്നെയാണ് സർവേ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ സഖ്യം അവർക്ക് ഇരുന്നൂറിൽ കൂടുതൽ പോയിട്ട് നൂറ്റി അൻപത് സീറ്റുകളിൽ താഴെ ആകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് ഈ സർവേയിൽ നിന്ന് തന്നെ മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്. അവർ ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ വമ്പൻ തിരിച്ചടി രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ നേരിടേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറുമെന്നുള്ളതും വ്യക്തമാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അതിനിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ്, BJP സംബന്ധിച്ചിടത്തോളമായാലും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളമായാലും. എന്തായാലും ഇനിയും നാളുകളേറെ ഉണ്ട്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ദുർബലമായിരിക്കുന്നത് ഇന്ത്യ സഖ്യം തന്നെയാണ്. എന്നാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ദുർബലമാകുമെന്ന് വിചാരിച്ചിരുന്ന BJP ആണെങ്കിൽ അതിശക്തരായി ഇപ്പോൾ മാറിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ത്യൻ രാഷ്ട്രീയം കാണപ്പെടുന്നത്.